ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ് മൂന്നാം വർഷത്തിലേക്ക്. മെലോമൻ എന്ന പേരിൽ ആരംഭിച്ച മ്യൂസിക് ക്ലബിന്റെ മൂന്നാം വർഷത്തെ സംഗീത ക്ലാസുകൾക്ക് തുടക്കമായി. പ്രധാന അധ്യാപിക MN Nisha class ഉദ്ഘാടനം ചെയ്തു.
പഠനത്തോടൊപ്പം തന്നെ വിദ്യാർത്ഥികളിലെ പാഠ്യേതര രംഗത്തെ കഴിവുകളും കണ്ടെത്തി പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡാണ് മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ 2 വർഷം വിദ്യാർത്ഥികൾക്ക് നൽകിയ മികച്ച പരിശീലനത്തിലൂടെ ഒട്ടനവധി നേട്ടങ്ങൾ സ്കൂളിലെ വിദ്യാർത്ഥികൾ കൈവരിച്ചിരുന്നു. മെലോമൻ എന്ന പേരിൽ ആരംഭിച്ച മ്യൂസിക് ക്ലബിന്റെ മൂന്നാം വർഷത്തെ സംഗീത ക്ലാസുകൾക്കും തുടക്കമായി. കലാരംഗത്ത് കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് കൃത്യമായി പരിശീലനം നൽകുക എന്നതാണ് മ്യൂസിക് ക്ലബിന്റെ ഉദ്ദേശമെന്ന് PTA president Sharif Koottakkadavath പറഞ്ഞു. കഴിഞ്ഞ വർഷങ്ങളിൽ പരിശീലനം നേടിയ കുട്ടികൾ ഇപ്പോൾ ചാനലുകളിലും ആകാശവാണിയിലും നിരവധി ഗാനമേള വേദികളിലും പരിപാടികൾ അവതരിപ്പിച്ചു വരുന്നുണ്ട്. ഈ വർഷത്തെ പരിശീലന ക്യാമ്പ് PTA president Sharif കൂട്ടക്കടവത്തിന്റെ അധ്യക്ഷതയിൽ പ്രധാനാധ്യാപിക NM Nisha ഉദ്ഘാടനം ചെയ്തു. PTA committee അംഗങ്ങളായ കരീം ഉമ്മിനിയിൽ, ഷംസീർ തറമ്മൽ, സ്കൂൾ മ്യൂസിക് ക്ലബിന്റെ ചുമതലയുള്ള ലിജി, ബജിന, ഷൈമ, മഹേഷ്, യുനീസ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് നിയാസ് ചോലയുടെ ക്ലാസും കുട്ടികളുടെ കരോക്കെ ഗാനമേളയും അരങ്ങേറി. News bureau, Mukkam.